നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചവുമായി ഒരിക്കൽ ഒരു രാജ്യം ഞങ്ങൾക്ക് മുന്നിലെത്തും. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഒരു കാലത്തെ സ്വപ്നം. ദീർഘവീക്ഷണമുള്ള നേതാക്കൾക്ക് ചരിത്രം രചിക്കാൻ കഴിയൂ. അത് നമ്മൾ കാണുന്നത് ഇന്ത്യൻ ഭരണാധികാരിയിലൂടെ. 2016-ലെ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗം. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഇന്നത്തെ പോലെ മോശമായ സാഹചര്യമായിരുന്നു അന്നും. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ബലൂചിസ്ഥാനെക്കുറിച്ച് ലോകത്തോട് സംസാരിച്ചു. ബലൂചിസ്ഥാൻ, ഗിൽഗിത്, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിൽ പാകിസ്ഥാൻ നടത്തുന്ന അതിക്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നായിരുന്നു അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിനെ തുടർന്ന് പാകിസ്ഥാനിലും വിദേശങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തകർ കൂട്ടത്തോടെ അഭിനന്ദനവുമായി ഇന്ത്യയിലേക്ക് പാഞ്ഞു. മോദി സർക്കാർ തുടരാനുദ്ദേശിക്കുന്ന പാക് വിദേശ നയത്തിന്റെ കൃത്യമായ സൂചനയായിരുന്നു അത്. പിന്നീട് ബലൂച്ച് ലിബറേഷൻ ആർമി ശക്തിപ്പെടുന്ന കാലഘട്ടം. 2019-ൽ മോദി സർക്കാരിന് തുടർച്ച ലഭിച്ചതോടെ ഏറെ വൈകാതെ ആ നയത്തിന്റെ പ്രകടനം 370-ാം വകുപ്പ് റദ്ദാക്കലിലൂടെ നമ്മൾ കണ്ടു. ഇതോടെ ബലൂചിസ്ഥാനിലെ വിപ്ലവ പോരാളികൾ പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ അയൽ രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിലൊന്നും അതിനു മുൻപ് ഇന്ത്യ എന്ന രാജ്യം ഇടപെട്ടിരുന്നില്ല. എന്നാൽ 2014-ൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ വിദേശ നയം പൊളിച്ചെഴുതി. പാകിസ്ഥാനിൽ വേരൂന്നിയ ഭീകരവാദത്തെ ചെറുക്കണമെങ്കിൽ മടയിലിട്ട് പൊട്ടിക്കണം എന്ന വിദേശ നയമാണ് പിന്നീട് ഇന്ത്യ സ്വീകരിച്ചത്. അതാവട്ടെ ഒടുവിൽ ചരിത്രം മറ്റൊരു ദിശയിലേക്ക് തിരിയാനുള്ള കാരണവുമായി. ബലൂച്ച് ജനത ഭാരത സർക്കാരിൽ പ്രതീക്ഷയർപ്പിക്കുന്ന കാലഘട്ടം. പിന്നീട് അതേ ബലൂച്ച് ജനത തന്നെ പറഞ്ഞു, വെളിച്ചം വീശുന്ന സ്വാതന്ത്ര്യവുമായി ഭാരതം ഞങ്ങൾക്ക് മുന്നിലെത്തും, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ. ഇന്ത്യയുടെ 73-ാം സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബലൂച്ച് ലിബറേഷൻ ആർമി രംഗത്തിറങ്ങി. പാകിസ്ഥാന്റെ പിടിയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കാൻ ഇന്ത്യ മുന്നോട്ട് വരണമെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി ആവശ്യപ്പെട്ടു. നിരവധി ബലൂചികളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്ത്യയുടെ പിന്തുണ തേടിയത്. ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ എല്ലാ ഫോറങ്ങളിലും ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം ഒരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങണമെന്ന് ബലൂച്ച് സ്വാതന്ത്ര്യ പോരാളികൾ ആവശ്യപ്പെട്ടു. ബലൂചിന് സ്വാതന്ത്ര്യം വേണം എന്ന മുദ്രാവാക്യമുയർത്തി പതിനായിരക്കണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങി. ബലൂചിസ്ഥാനിൽ രക്തം വാർന്നുകൊണ്ടിരിക്കുന്നു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ക്രൂരതകൾ ഏറ്റുവാങ്ങുന്നു. ഭാരത് മാതാ കി ജയ് എന്ന് ഹിന്ദിയിൽ മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് അഷ്റഫ് ഷേർജാൻ എന്ന ബലൂചി തന്റെ സന്ദേശത്തിൽ പലതും വിളിച്ചു പറഞ്ഞു. ജയ് ഹിന്ദ് അട്ടാ ബലൂച്ച് എന്ന ബലൂച്ച് സ്വാതന്ത്ര്യ സമര പോരാളിയുടെ ആ മുദ്രാവാക്യം തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ഹാഷ്ടാഗായി പറന്നു. പാകിസ്ഥാന്റെ 73-ാം സ്വാതന്ത്ര്യദിനത്തിൽ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര പോരാളിയും വേൾഡ് ബലൂച്ച് വനിതാ ഫോറത്തിന്റെ പ്രസിഡന്റുമായ പ്രൊഫസർ നൈല ഖാദ്രി ബലൂച്ച് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു.
പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാനെ മോചിപ്പിക്കുന്നതിനു വേണ്ട അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ മുന്നിട്ടിറങ്ങണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ബലൂചിസ്ഥാന്റെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരൊക്കെ, അത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, അവരുടെ പേരിനൊപ്പം ബലൂച്ച് എന്ന പേർ ചേർക്കുന്നുവെന്ന് അവർ പ്രഖ്യാപിച്ചു. ആ പ്രസ്താവനയ്ക്ക് 3 വർഷങ്ങൾക്ക് മുൻപ് അവർ കേരളത്തിലെത്തിയിരുന്നു. തലശ്ശേരിയിൽ ബ്രണ്ണൻ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കാൻ. അന്ന് ആ പ്രോഗ്രാമിന്റെ തുടക്കത്തിൽ വന്ദേ ഭാരതം ആലപിച്ചപ്പോൾ സ്വാഭാവികമായും എല്ലാവരും എഴുന്നേറ്റ് നിന്നു. എന്നാൽ വന്ദേ ഭാരതം തീരുന്നതുവരെ പ്രൊഫസർ നൈല നിന്നത് തന്റെ വലത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച്. ഭാരതത്തെ ബലൂചികൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നവർ പറഞ്ഞു. ഇന്ത്യയെയും ഇന്ത്യൻ ജനതയെയും തന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ അന്ന് ഇന്ത്യയിൽ നിന്ന് മടങ്ങി. 370-ാം വകുപ്പ് റദ്ദ് ചെയ്ത് കാശ്മീരിന്റെ പ്രത്യേക പദവി ഇല്ലാതാക്കിയ ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ UN രക്ഷാസമിതിയിലെത്തിയ കാലഘട്ടം. അന്ന് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ലോകശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് അടിയന്തര പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് ബലൂചിസ്ഥാൻ വിമോചന പ്രസ്ഥാനം പറഞ്ഞു. ഒരു കാലത്ത് സ്വതന്ത്ര രാജ്യമായിരുന്നു ബലൂചിസ്ഥാൻ. പിന്നീട് ബ്രിട്ടീഷ് കോളനിയുടെ ഭാഗമായി. 1947 ഓഗസ്റ്റ് 11-ന് പാകിസ്ഥാൻ സ്വതന്ത്ര രാജ്യമാകുന്നതിന് 3 ദിവസം മുൻപ് ബ്രിട്ടീഷുകാരിൽ നിന്ന് ആ രാജ്യം സ്വാതന്ത്ര്യം നേടി. എന്നാൽ പാക് ഭരണകൂടം ബലൂചിസ്ഥാനെ ബലമായി അവരുടെ അധീനതയിലാക്കി. അന്ന് പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിനെ ബലമായി പിടിച്ചെടുത്തതിന് സമാനമായിരുന്നു ബലൂചിസ്ഥാനെ കീഴടക്കിയത്. പാകിസ്ഥാന്റെ ആകെ ഭൂവിസ്തൃതിയുടെ 40% വരുന്ന ബലൂചിസ്ഥാൻ ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതകളുള്ള പ്രദേശം. Middle East, South West Asia, Central Asia, South Asia എന്നിവിടങ്ങളിലായി അവർ അതിർത്തി പങ്കിടുന്നു. ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ പൊരുതുന്ന സുന്നി വിമതരുടെ പ്രധാന താവളം. അറേബ്യൻ കടലുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലൂടെയുള്ള സാമ്പത്തിക ഇടനാഴി ബലൂചിസ്ഥാനിലെ മക്രാൻ തീരത്താണ്. അവിടുത്തെ ഗ്വാദർ തുറമുഖം ചൈനീസ് നാവികസേനയ്ക്കായി പിന്നീട് പാകിസ്ഥാൻ വിട്ടുകൊടുക്കുന്നു. ചരിത്രത്തിന്റെ ഈ പശ്ചാത്തലം മനസ്സിലാക്കി വേണം ഇപ്പോൾ ബലൂചിസ്ഥാനിൽ നടക്കുന്ന വലിയ പ്രക്ഷോഭങ്ങളെ നമ്മൾ കാണാൻ. ബലൂച്ച് ലിബറേഷൻ ആർമി ഇതാ ബലൂചിസ്ഥാനെ മോചിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇന്ത്യയുടെ സഹായം ബലൂച്ച് ലിബറേഷൻ ആർമിക്കുണ്ട് എന്ന പാക് ആരോപണം അവർ ഇപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. 2016-ൽ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി തുടങ്ങിവെച്ച ബലൂച്ച് വികാരം പിന്നീട് ആളിക്കത്തുന്ന കാഴ്ച. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു. പട്ടി എന്ന് വിളിച്ചാലും തന്നെ പാകിസ്ഥാനി എന്ന് വിളിക്കരുത് എന്ന് പറയുന്ന ഒരു ബലൂച്ച് അഭയാർത്ഥിയെക്കുറിച്ചുള്ള വാർത്ത. കാനഡയിൽ അഭയാർത്ഥിയായി കഴിഞ്ഞിരുന്ന ബലൂച്ച് സ്വദേശി മസ്തക് ദിൽഷാദ് ബലൂച്ചാണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞത്. ഡൽഹിയിൽ വിമാനമിറങ്ങിയപ്പോൾ തന്റെ കനേഡിയൻ പാസ്പോർട്ടിൽ ജന്മസ്ഥലം പാകിസ്ഥാനിലെ ക്വറ്റ എന്ന് കണ്ടെത്തിയതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ. താനൊരു ബലൂച്ചാണെന്നും പാകിസ്ഥാനിയല്ലെന്നും ദിൽഷാദ് കൂട്ടിച്ചേർത്തു.
പാക് സൈന്യത്തിന്റെ അക്രമത്തെ തുടർന്ന് നാടുവിടേണ്ടി വന്ന ബലൂച്ച് അഭയാർത്ഥികളിൽ ഒരാളായിരുന്നു അയാൾ. മസ്ദക്കിന്റെ അച്ഛനെ പാക് സൈന്യം തട്ടിക്കൊണ്ടുപോവുകയും അമ്മയെ ഉപദ്രവിക്കുകയും സ്വത്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ബലൂച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ ഇന്ത്യയിലെത്തിയതായിരുന്നു ദിൽഷാദും ഭാര്യയും. തങ്ങളുടെ 70 വർഷം നീണ്ടുനിന്ന സ്വാതന്ത്ര്യ പോരാട്ടത്തിന് ഭാരതം നൽകിയ പിന്തുണയിൽ ദിൽഷാദ് സന്തോഷവും നന്ദിയും അറിയിച്ചു. ബലൂച്ച് സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ അനുകൂലിക്കുന്നു എന്ന ആരോപണം തുടർന്ന് പാകിസ്ഥാൻ ഉയർത്തി. എന്നാൽ ഒരിക്കൽ പോലും ആരോപണം ഇന്ത്യ നിഷേധിച്ചില്ല. തന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഇതുവരെ ബലൂചിസ്ഥാന് ഭാരതത്തിന്റെ പിന്തുണ കിട്ടിയിരുന്നില്ല. എന്നാൽ 2016-ൽ കാര്യങ്ങൾ എല്ലാം മലക്കം മറിഞ്ഞുവെന്ന് ദിൽഷാദ് പറഞ്ഞു. ബലൂച്ചിലേക്ക് വെളിച്ചത്തിന്റെ രാജ്യം എത്തിയെന്ന വിശ്വാസം അങ്ങനെ ബലൂച്ച് ലിബറേഷൻ ആർമിയിൽ ശക്തമായി. പാക് പട്ടാളത്തിന്റെ കൊടിയ ക്രൂരതകൾക്കിരയായ പാവം ജനത, അവരുടെ എത്നിക് സ്വഭാവം നിലനിർത്താൻ അവർ ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുമായി സംഘർഷത്തിനിറങ്ങിയ പാകിസ്ഥാൻ ഇപ്പോൾ കൊടുക്കേണ്ടി വന്ന വില അത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഇപ്പോഴിതാ ബലൂചിസ്ഥാനിലെ കലാത്ത് ജില്ലയിൽ മങ്കോച്ചാർ നഗരത്തിന്റെ നിയന്ത്രണം തങ്ങൾ പൂർണ്ണമായി ഏറ്റെടുക്കുന്നുവെന്ന ബലൂചികളുടെ പ്രഖ്യാപനം. ബലൂചിസ്ഥാന്റെ ഫത്തേ സ്ക്വാഡാണ് ഈ നഗരത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. കാസിനായ് ഹൈവേ തങ്ങൾ പൂർണ്ണമായി തടഞ്ഞു. പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥരെ താൽക്കാലികമായി കസ്റ്റഡിയിലെടുത്തു. വളരെ ശക്തമായ ഓപ്പറേഷന് ശേഷമാണ് ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഈ പ്രഖ്യാപനം. ബലൂചിസ്ഥാനിലുടനീളം 39 സ്ഥലങ്ങളിലാണ് ബലൂച്ച് ലിബറേഷൻ ആർമി ശക്തമായ മുന്നേറ്റം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബലൂചിസ്ഥാനിലെ ധാതുസമ്പത്ത് തട്ടിയെടുക്കാനായി വന്ന പാകിസ്ഥാന്റെ സൈനിക വാഹനവ്യൂഹങ്ങൾക്ക് നേരെ തങ്ങൾ ശക്തമായ ആക്രമണം നടത്തി എന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി പറയുന്നു. നിരവധി പോലീസ് സ്റ്റേഷനുകൾ തങ്ങൾ പിടിച്ചെടുത്തു. ഹൈവേ പൂർണ്ണമായും ഉപരോധിക്കുന്നു. പാക് സുരക്ഷാ സേന പിൻവലിഞ്ഞ നിലയിലാണ് ഇപ്പോൾ മിക്ക ബലൂച്ച് പ്രവിശ്യയിലും. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തങ്ങളുടെ നിയന്ത്രണം വ്യാപിപ്പിച്ചുകൊണ്ട് ബലൂച്ച് ആ പ്രവിശ്യയാകെ പിടിച്ചെടുക്കുന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഭ്യന്തര സംഘർഷമാണ് അവർ നേരിടുന്നത്. നിരവധി പാക് സൈനികർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടു. ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി എന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയിരിക്കുന്നത്. അടിയന്തരമായി UN തങ്ങളെ അംഗീകരിക്കണം. പ്രശസ്ത ബലൂച്ച് എഴുത്തുകാരനായ മിറിയാർ ബലൂച്ചാണ് ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമായി എന്നവകാശപ്പെട്ടത്. ന്യൂഡൽഹിയിൽ ഒരു ബലൂച്ച് എംബസി തുറക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ബലൂചിസ്ഥാനിലേക്ക് ഉടൻ ഐക്യരാഷ്ട്രസഭ സമാധാന സേനയെ അയക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. പാകിസ്ഥാൻ സൈന്യം പ്രദേശം വിട്ടുപോകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഗുരുതരമായ ഏറ്റുമുട്ടൽ നടക്കുമ്പോഴാണ് മറുവശത്ത് ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി എന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകൾ മാരകമായി ആക്രമിച്ച് തകർത്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ തുടങ്ങിവെച്ച സംഘർഷം ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ തലത്തിൽ. ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്കുക മാത്രമല്ല, ഇനി പാകിസ്ഥാനിൽ നിന്നുള്ള ഏത് നടപടിയും യുദ്ധമായി കണക്കാക്കുമെന്നാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. 100-ലധികം വാതക കിണറുകൾ സ്ഥിതി ചെയ്യുന്ന ദേരാബുക്തിയിലെ പാകിസ്ഥാൻ വാതകപ്പാടങ്ങൾ ഇപ്പോൾ ബലൂച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾ തീയിട്ട അവസ്ഥയിലാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം അംഗീകരിക്കാൻ ലോകത്തോട് ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സമര പോരാളികൾ. ബലൂചിസ്ഥാന്റെ നിയന്ത്രണം ഉടൻ തന്നെ സ്വതന്ത്ര ബലൂചിസ്ഥാൻ സംസ്ഥാനത്തിന്റെ പുതിയ സർക്കാരിന് കൈമാറുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു പരിവർത്തന നിർണായക ഇടക്കാല ഗവൺമെന്റ് ഉടൻ പ്രഖ്യാപിക്കും. മന്ത്രിസഭയിൽ ബലൂച്ച് സ്ത്രീകളുടെ പ്രാതിനിധ്യം നമ്മുടെ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധതയായിരിക്കും. ധീരമായ ചുവടുവയ്പുമായി ബലൂച്ച് ലിബറേഷൻ ആർമി മുന്നോട്ട് നീങ്ങുമ്പോൾ അത് ഇന്ത്യൻ നയതന്ത്ര രംഗത്തെ ഏറ്റവും തിളക്കമുള്ള വിജയമായി മാറുന്നു. ഒപ്പം പാകിസ്ഥാൻ എന്ന ശത്രുരാജ്യത്തെ തുണ്ടുതുണ്ടായി മാറ്റാനുള്ള ഒരു ദീർഘകാല പദ്ധതിയുടെ വിജയം. അവിടെയാണ് പാക് ഭീകരതയുടെ വേരറുക്കാൻ ഇന്ത്യ എത്രമാത്രം തന്ത്രപരമായി നീങ്ങിയിരുന്നു എന്നതിന്റെ ആഴം നമ്മൾ പഠിക്കേണ്ടത്. 2014-ൽ അധികാരമേറ്റ മോദി അന്നു മുതൽ ഇസ്രയേലുമായി തുടങ്ങിയ ഉറ്റ ചങ്ങാത്തം. നമ്മൾ നേടിയെടുത്തത് അത്യാധുനിക ആയുധങ്ങളുടെ വലിയ സംഭരണമാണ്. അതാണിപ്പോൾ പാക് സേനയെ തുരത്താൻ ഇന്ത്യക്ക് സഹായകരമാകുന്നതും. ഒരു വശത്ത് ഇസ്രായേലിനെ ചേർത്ത് പിടിച്ചു, മറുവശത്ത് റഷ്യയിൽ നിന്നുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഫാൽ ജെറ്റുകൾ ഉൾപ്പെടെ ഫ്രാൻസുമായി ഏറ്റവും ശക്തമായ ഇടപാടുകൾ. ഇന്ത്യ കുതിക്കുന്നത് മറ്റൊരു തലത്തിൽ. ഇവിടെ ശത്രു നിഷ്പ്രയാസം കീഴടങ്ങുന്നതും അതുകൊണ്ട് തന്നെ. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുമ്പോൾ അത് ഇന്ത്യയുടെ നെറ്റിയിൽ മറ്റൊരു പൊൻതൂവലാകും. 1971 വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് പാകിസ്ഥാനെ. അന്ന് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രണ്ട് രാജ്യങ്ങളായി പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടുവെങ്കിൽ അത് ഇന്ത്യയുടെ നെഞ്ചിലെ ചോരയായിരുന്നു, ഇന്ത്യൻ പട്ടാളക്കാരുടെ ഇച്ഛാശക്തിയായിരുന്നു. അതുതന്നെയാണിപ്പോൾ പാകിസ്ഥാനിൽ വീണ്ടും സംഭവിക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.